രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാ സ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീ ഹരിസ്തോത്രമന്ത്രം. ആ ഹരിയുടെ മന്ത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ യാതൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ജപ ജപ ജഡജിഹ്വേ ശ്രീ ഹരിസ്തോത്ര മന്ത്രം. ആ ഹരിസ്തോത്രമാകുന്ന മന്ത്രത്തിനെ വേണ്ട പോലെ ജപിച്ചുകൊണ്ടിരുന്നാൽ ജീവിതത്തിൽ വേറൊന്നും വേണ്ട ആണ് പറയുന്നത്. അതുപോലെ എല്ലാ കാര്യത്തിലും എന്തിലെന്തിലെന്നില്ല, എല്ലാറ്റിനും ഊണിലും ഉറക്കിലും നടപ്പിലും ഇരിപ്പിലും എന്ന് വേണ്ട ഒക്കെ ആ ഉണ്ണിക്കണ്ണൻ്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനപ്പുറം ഒരു ഭാഗ്യം, ഒരു പുണ്യം നമുക്കുണ്ടാവാനില്ല. ഇവിടെ ഇപ്പം എന്താ പറയണത്? ആ അത്രയും ബലശാലിയായ കംസനെ 10 വയസ്സ് മാത്രം പ്രായമായ കുട്ടിയായ ഉണ്ണിക്കണ്ണൻ, കുട്ടിയല്ലല്ലോ ഉണ്ണിക്കണ്ണൻ ഇത്, എന്നാലും നമുക്ക് ആ പ്രായത്തിന്റെ നോക്കുമ്പോൾ കുട്ടിയായ ഉണ്ണിക്കണ്ണൻ വധിച്ചു. ആ ദുഷ്ടന്റെ ദുഷ്ടതയും എല്ലാം അവസാനിച്ചു. തന്നെ തന്നെ രണ്ട് കൈകളും രണ്ട് ഭാഗത്തേക്ക് മറിഞ്ഞു കെട്ടി വീണ് അങ്ങനെ അത് ഒരു അധ്യായം, കംസന്റെ ഒരു അധ്യായം അവിടെ സമാപിച്ചു. അപ്പം എന്ത് ചെയ്തു? ദേവലോകത്തുനിന്ന് ദേവന്മാര് പുഷ്പവൃഷ്ടി തൂക്കി. അവർക്ക് അതന്നെ എപ്പോഴും പുഷ്പവൃഷ്ടി തൂക്കിയിട്ടാണ് ഭഗവാനെ അവര് അനുമോദിക്കലും ഒക്കെ. ഭൂമിദേവിയുടെ വേദന അങ്ങനെ തീർന്നു. താപസന്മാരുടെ ആ സങ്കടവും തീർന്നു. പിന്നെന്താ വേണ്ടേ? കംസന്റെ മരണം ജനങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നുണ്ടോന്ന് വെച്ചാൽ ഇല്ല, വിശ്വസിക്കാനാവുന്നില്ല. ഈ കംസനെ ഇപ്പം പിന്നെ മാർക്കണ്ഡേയനാണെന്നാണ് എല്ലാവരും വിചാരം, കംസന്റെയും വിചാരം ഉണ്ടായിരുന്നത്. കൊത്ത് കൊല്ല് വെട്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാടാ ഇങ്ങനെ ഇരിക്കുന്നല്ലേ ഉണ്ടായിരുന്നത്. ജനങ്ങളിങ്ങനെ പറയുന്നു, ആരി മധുരേശനാ, മധുരേശൻ മരിക്കുമല്ലോ, അതുണ്ടാവുകയേ ചെയ്യില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും ഈ കേശവനെ മർദ്ദിക്കുക തന്നെ ചെയ്യുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയിരുന്നു. എന്താ കഥ വെച്ച് നോക്കിക്കോ. മന്ത്രിമാരും സൈന്യ തലവന്മാരും പടവാളുകൾ കൃഷ്ണന്റെ മുമ്പിൽ കാഴ്ചവെക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും എന്താ അവരുടെ ആയുധങ്ങളൊക്കെ ഭഗവാൻ തൃപ്പാദത്തിൽ കാഴ്ചവെച്ചു.
അപ്പൊ ഒരു കാര്യം ബോധ്യപ്പെട്ടു, എല്ലാവരും മരിച്ചു, കംസൻ മരിച്ചു എന്ന് അപ്പോഴാണ് അവർക്ക് ബോധ്യം വരുന്നത്. മധുരയുടെ വാനിൽ തങ്ങി നിന്ന ധൂമകേതു അപ്രത്യക്ഷമായില്ലേ എന്നാണ് പറയുന്നത്. സന്തോഷായി. തീരെ ഇളകുന്നത് മാതിരി ജനങ്ങൾ ഇളകി മറിഞ്ഞു. കംസന്റെ ക്രൂരമായ ഭരണം അവസാനിച്ചിരിക്കുന്നു. സന്തോഷം കൊണ്ട് ഇവരിങ്ങനെ നൃത്തം വെക്കുന്നു. അരി മധുരയിലെ ജനങ്ങൾ നിത്യമോചനത്തിന് യാതൊരു അർഹരായിരിക്കുന്നു. അവർക്കിനി ഒന്നും പഠിക്കാനില്ല, ആരെയും പഠിക്കാനില്ല. ഊണിലും ഉറക്കത്തിലും പ്രതീക്ഷിച്ച മോചകൻ ഇതാ മുമ്പിൽ വന്ന് നിൽക്കുന്നു, അവരുടെ രക്ഷകൻ. പോരെ പിന്നെന്ത് വേണം അവർക്ക്? ശ്രമബിന്ദുക്കളുമായാതെ പുഞ്ചിരി തഞ്ചുന്ന വദനവുമായി യാദവരുടെ രക്ഷ വിളിച്ചു പറയുന്നത് പോലെ ആ മുമ്പിലിങ്ങനെ വേർപ്പ് തുള്ളികളൊക്കെ ഇങ്ങനെ, അതിന് ചോരയുണ്ട്, ഓരോരുത്തനെ കൊന്നതിൻ്റെ ചോരയുണ്ട് ശരീരത്തിൽ. അങ്ങനെയുള്ളൊരു രൂപത്തിൽ അങ്ങനെ കണ്ടു അവരെ. യദുകുലവാസികൾ തെരുവിൽ നൃത്തം തുടങ്ങി. അവർ നൃത്തം വെക്കലായി. അവർ ചുവട് വെച്ച് വിജയലഹരിയിൽ പാടിക്കളിച്ചു. ഇപ്പോൾ ഒരു എലക്ഷൻ ഒരാൾ ജയിച്ചാൽ തന്നെ കാണുന്നില്ല, നൃത്തം വെച്ച് തുള്ളി തെരുവ് വീഥി മുഴുവൻ അവർ അവരുടേതാക്കി. അതുമാതിരി ഇവിടെ ഇപ്പം തെരുവൊക്കെ അവരുടേതാക്കിയിട്ട് അവർ വിജയലഹരിയിൽ അങ്ങനെ നൃത്തം വെച്ച് കളിക്കുകയാണ്. എന്നാ പാടുന്ന? ജയ കൃഷ്ണ ജയ കൃഷ്ണ ജയ ജയ കൃഷ്ണ ജയ കൃഷ്ണ ജയ ജയ കൃഷ്ണ ജയ കൃഷ്ണ ജയ ജയ കൃഷ്ണ ജയ കൃഷ്ണ. അങ്ങനെ ഞങ്ങളുടെ രാജാവായിട്ട് നീ തന്നെ മധുരയെ ഭരിക്കുന്ന് പറയുന്നവര്. അപ്പൊ ഇവരിപ്പോ എപ്പോഴും ഇവർക്ക് കംസന്റെ ഭരണത്തിനൊരു മോചനം കാത്തു കാത്തു നിന്നവരല്ല. അപ്പൊ ഇങ്ങനെ മോചനം കിട്ടിയിട്ടാകുമ്പോ അവരെ സന്തോഷത്തിന് അതിരില്ല, വിജയലഹരി തന്നെ. അപ്പൊ ആ ഗർഗാചാര്യന്റെ വാക്കുകൾക്ക് അർത്ഥം വന്നു എന്ന് പറയുന്നു. ഗർഗാചാര്യരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടിയുടെ കയ്യിലാണ് മധുരയുടെ മോചനം, നിങ്ങളുടെ മോചനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം അർത്ഥവത്തായി എന്ന് പറയുന്നു. വസുദേവരുടെ ജന്മം സഫലമായി. എത്രമാത്രം ദുഃഖം അനുഭവിച്ചു. ഒരു കുഞ്ഞ് 6 മക്കളുണ്ടായി, 6നെയും കംസൻ കൊന്നു. ഏഴാമതൊന്നുണ്ട് അത് അലസിപ്പോയി എന്ന് പറഞ്ഞത് എന്താ, അങ്ങനെ എങ്ങനെ എങ്ങനെ അങ്ങനെ ഒരു നീക്കുപോക്ക് നടന്നു അതിൻ്റെ അടുക്ക്, ആരും അറിയാതെ. എട്ടാമത്തെ കുട്ടി ജനിച്ചു. ചങ്ങല കെട്ടിൽ ആണല്ലേ ഉണ്ടായിരുന്നത് അച്ഛനും അമ്മയും. ആ കുട്ടീനെ ചങ്ങല തന്നെ ബന്ധനത്തിൽ നിന്നഴിഞ്ഞു. കുട്ടീനെ കൊണ്ട് അർദ്ധരാത്രിക്ക് ആ എന്താ യമുനാ നദി എങ്ങനെ കടന്നു പോയിട്ട് ആക്കി വീണു, വീണ്ടും കെട്ടിൽ വീണു. ഇങ്ങനെയൊക്കെ എല്ലാ ധർമ്മസങ്കടത്തിൽ വേറെ ആരും കാണെങ്കിൽ ജീവിതം തന്നെ മതിയാക്കിയേനെ. അത്രയും കഷ്ടം അനുഭവിച്ചു ആര്? ഈ വസുദേവരും ദേവകിയും. സന്തോഷം വന്നു എനിക്ക്. അമ്മയുടെ കണ്ണ് തോർന്നു, കണ്ണുനീര് തോർന്നു, അച്ഛന് ഒരു സന്തോഷം വന്നു. ദേവകിക്കും അതെ. എന്നിട്ട് ദേവകി ഇങ്ങനെ നാല് ഭാഗത്ത് നാല് ഭാഗത്ത് നാല് ഭാഗത്ത് ആ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ പൊന്നുണ്ണിനെ ജനിച്ചു ഒരു നോക്ക് നോക്കാൻ മാത്രം കിട്ടിയ ആ ഉണ്ണിനെ 10 വയസ്സിന് ശേഷം കാണുകയല്ലേ. അതിൻ്റെ ഒരു എന്താ അമ്മക്ക് പറഞ്ഞറിയിക്കാനാവുന്നില്ല. എന്താ ചെയ്യേണ്ടതമ്മ? അപ്പോൾ ആഹ്ലാദ പ്രകടനങ്ങൾ ശബ്ദത്തിലൂടെ തിരിച്ചറിഞ്ഞു അവര്. മധുരയുടെ നാഥൻ കൃഷ്ണനാണെന്ന് ചിന്തിച്ച് ദേവകി ആനന്ദം കൊണ്ടു. ഇത്ര കാലം ഈ 10 അല്ല 10, 16, 17 വർഷം അമ്മ അനുഭവിച്ച ദുരിതത്തിൽ നിന്നെല്ലാം അമ്മക്ക് മോചനം കിട്ടി. അപ്പോഴില്ല സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. നന്ദഗോപന്റെ യശോദയുടെ ഹൃദയം ഹർഷപുളകിതമായി. അക്രൂരൻ കൃഷ്ണനാമങ്ങളിങ്ങനെ ഉരുവിട്ടോണ്ടിരിക്കുന്നു. ഇനിയിപ്പം ധൈര്യത്തിൽ ഉരുവിടാലോ, അല്ലെങ്കിൽ മനസ്സിലല്ലേ പറ്റുള്ളൂ കംസനെ പേടിച്ചിട്ട്. മണ്ണിൽ പൊടിയണിഞ്ഞ് രക്തപങ്കിലനായി കിടക്കുന്ന കംസന്റെ മൃതശരീരം എല്ലാവരിലും അത്ഭുതം സൃഷ്ടിച്ചു. ഈശ്വരാ, പട്ടു കിടക്കമേലെ കിടക്കുന്ന നീ പെട്ടു കിടക്കുമാറായതോ ചോരയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ കംസന്റെ അവസ്ഥ ആയത്. അപ്പൊ ആ ഏട്ടന്മാരെയൊക്കെ അടിച്ചു കൊന്ന വട്ടശിലയില്ല, അതെങ്ങനെ ഉണ്ടായിരുന്നെ? അതുപോലെ ഈ കംസന്റെ മുഖം ഇപ്പം ഇങ്ങനെ കറും അങ്ങനെ കിടക്കുന്നു. പ്രജകളെത്തിയില്ല, രാജാവിന് ചുറ്റും പ്രജകളൊന്നും വന്നിട്ടില്ല. ധൈര്യമില്ല, എന്നിട്ടും ജീവൻ വരുമോ ചാടി എണീക്കുമോ എന്നുള്ളൊരു പേടി. മരിച്ചു കഴിഞ്ഞിട്ട് വരെ അവർക്ക് ആ പേടി മാറിയിട്ടില്ല എന്ന് പറയുന്നു. പൂക്കുല തല്ലും പോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ശിരസ് തല്ലിക്കൊഴിച്ച ക്രൂരനല്ലേ ഇത് ഈ കിടക്കുന്നത്. ഒറ്റ വെട്ടിന് ഗജത്തിന്റെ ശിരസ് മുറിച്ചെറിഞ്ഞ ഭീഷണ രൂപനും ഭീകരകർമ്മിയും ക്രൂരനുമായ ഭോജരാജാവല്ലേ ഈ കിടക്കുന്നത്. അങ്ങനെയുള്ള ഒരാളല്ലേ ജനങ്ങളുടെ ഓർമ്മയിലുള്ളത്. വെറുതെയുള്ള രക്തം കിടാരത്തിൽ നിന്നും ഒത്തിക്കുടിക്കുന്ന രാക്ഷസരുടെ വർഗത്തിലുള്ളവനാണ് തങ്ങളുടെ രാജാവായിരുന്ന കംസൻ. ഇത് പാവങ്ങളുടെ ചോര പാത്രത്തിലാക്കിയിട്ട് മൊത്തി മൊത്തി ചായ കുടിക്കുന്നത് പോലെ കുടിക്കുന്ന അത്രയും ക്രൂരനാന്ന്.
ആ രാജാവ് ഇപ്പം മരണത്തിന് കീഴടങ്ങില്ലോ എന്നുള്ളൊരു സന്തോഷമോ എന്താ വേണ്ടത്? ആഹ്ലാദാണോ സന്തോഷാണോ സന്താപാണോ ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷെ കംസന് മോക്ഷം തന്നെ കിട്ടിയത് എന്തേ? വേട്ടാളനെ തന്നെ ചിന്തിച്ച് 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 പുഴുവേട്ടാളനാവൂലോ, അതുമാതിരി കംസന്റെ ആത്മാവ് മോക്ഷം തേടി. അത്ഭുതവും സംശയവും ജനിക്കുന്ന ഒരു വാസ്തവം ബ്രഹ്മലോകം കാഴ്ചവെച്ചു. കംസൻ മോക്ഷദായകനായി കൃഷ്ണനോടുള്ള അഭേദ്യ ബന്ധം കംസനെ ശ്രേഷ്ഠനാക്കി. അപ്പം എപ്പോഴും പിന്നെ ഈ 8 8 8 എട്ടാമൻ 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 എട്ടാമനില്ലേ ആ ഒരു ചിന്തയിൽ തന്നെയാണല്ലോ ജീവിതം കഴിച്ചത് കുറേ വർഷങ്ങളായിട്ട്. അതുകൊണ്ട് ശ്രേഷ്ഠത വന്നു കംസന്. അതുകൊണ്ട് പിന്നെ മോക്ഷം കിട്ടിയെന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാന്റെ കൈ കൊണ്ട് മരിച്ചെന്തായാലും മോക്ഷം കിട്ടുമല്ലോ. അടിതെറ്റി വീണ ആനേനെ പോലെയാന്നില്ല, ആന അടിതെറ്റി വീണാലുണ്ടാവില്ല, അതുമാതിരി പൊടിയിൽ അടിഞ്ഞ് കിടക്കുന്ന കംസന്റെ മൃതശരീരത്തിൽ നിന്നും എഴുന്നേറ്റു ഭഗവാൻ. ഇത്രയും സമയം ആ മൃതശരീരത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നുണ്ടായത്. അരക്കെട്ടിൽ സൂക്ഷിച്ചിരുന്ന ശംഖ് കേശവൻ കയ്യിലെടുത്തു. എന്തിനു വേണ്ടി എന്തിനു ശംഖ്? മാല പോലെയുള്ള മൃതശരീരത്തിൽ ചവിട്ടി നിന്ന് ശിരസ്സുയർത്തി കൃഷ്ണൻ ദിക്കുകളിലേക്ക് ദൃഷ്ടി വായിച്ചു. ആ മലയെ പർവ്വതം പോലെയുള്ള ആ ശവശരീരത്തിന്റെ മേലെ കയറി നിന്നിട്ട് അത് ദേഷ്യം തീർന്നിട്ടില്ല ഉണ്ണിക്ക്. നാല് ഭാഗത്തേക്ക് നോക്കിയിട്ട് ആ ശംഖ് ചുണ്ടത്ത് വെച്ചിട്ട് അങ്ങനെ ശബ്ദം മുഴക്കി. കംസനെ ജയിച്ചതായി മാധവൻ പ്രഖ്യാപിച്ചു. ഞാൻ ജയിച്ചു. ദുഷ്ടനിഗ്രഹത്തിൻ്റെയും ശിഷ്ടരക്ഷയുടെയും അടയാളവാക്യമേ ശംഖനാഥം ദിക്കുകളിൽ പരന്നു. പോരെ, എന്താ വേണ്ടേ? ഇനിയിപ്പോ ഉഗ്രസേനൻ രാജാവണം, അതാണ് വേണ്ടത്. അതും എന്താ ഉഗ്രസേനൻ രാജാവാകുന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റുമല്ലോ. വയസ്സനായി, എന്നാലും ആ രാജ്യമോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ മുത്തശ്ശൻ്റെ ആഗ്രഹം സാധിച്ചോട്ടെ വയസ്സുകാലത്ത് വെച്ചിട്ട് ഉണ്ണി ഭരണം മുഴുവൻ ഉണ്ണിയുടെ കയ്യിലാണെങ്കിൽ ആ കിരീടം ഉഗ്രസേനന്റെ ശിരസിൽ വെച്ചു കൊടുത്തു. ഇത്തം തത്ര വിദേഹ ഭൂപസദസി പ്രോക്തം പുരാ ത്വത്പരൈ സിദ്ധേർധർമ്മമനോപമം തവ പദപ്രേമപ്രദം നിർമ്മലം ശ്രുത്വാ ഭാഗവതം പിതാ ജനനീ ശ്രീനാരദാത്തേ തതോ വിശ്വാത്മൻ ജഗൃഹോർ ഭവശ്രഭ.
ഭവഭ്രമമയീ ശ്രീകൃഷ്ണ സംരക്ഷ മാം. ജനങ്ങളൊക്കെ ഇങ്ങനെ പറയണു, ശ്രീകൃഷ്ണ ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വെക്കാനായിട്ടില്ല. കുറച്ചുകൂടി പറയണ്ടേ? അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ കഥ ഭഗവാന്റെ പാദത്തിൽ വെക്കാം. കുറച്ചുകൂടി ബാക്കിയുള്ള കഥയും കൂടി ഞാൻ പറയട്ടെ. ജനങ്ങളിപ്പോൾ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. പ്രാഗൽഭ്യം പരമത്ഭുതം ച ഭവതോ വീര്യം ച രൂപം ബലം ദൃഷ്ട്വാ തേ പുരവാസിന സുരവരം താം മേനിരേ സാഗ്രജം ശ്രുത്വാ ചാപവിഭഞ്ജനം ച യുവയോ ശാർദൂലവിക്രീഡിതം കംസോ ഭീകരദുർനിമിത്ത നിചൈർ നിദ്രാവിഹീനോ ഭവത്. അങ്ങനെ ആ കംസൻ അവിടെ കൊന്നുവെച്ചു. ആ വലിയൊരാപത്താണിപ്പം ഒഴിവായത്. മധുരയുടെ ഒരു ആപത്തൊരു ധൂമകേതു എന്ന് കംസൻ പറഞ്ഞ് ഉണ്ണിക്കണ്ണനാണ് ധൂമകേതു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ണിക്കണ്ണനല്ലല്ലോ ധൂമകേതു, ഈ പരമദുഷ്ടനല്ലേ. അങ്ങനെ ആ ഒരു ശാപം മധുരയിൽ നിന്ന് ഒഴിവായി. അപ്പൊ അതെല്ലാവരും അറിഞ്ഞില്ലേ, എന്താ സ്വന്തം പ്രഭുവിനെ, ഞങ്ങളുടെ പ്രഭുവിനെ, ഞങ്ങളുടെ ഏട്ടനെ കൊന്നു എന്ന് വിചാരിച്ചിട്ട് കംസന്റെ സഹോദരന്മാർ കുറേ ഉണ്ട്. അവരൊക്കെ അങ്ങനെ ഇപ്പോൾ ഓടിക്കൊണ്ട് വരും. അപ്പൊ ഭഗവാൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും ക്ഷോഭിക്കാൻ പാടില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ് അനുഭവിച്ചത്. ഏത് കാര്യത്തിൻ്റെ അന്തിമഫലം നിർണ്ണയിക്കുന്നത് നമ്മളൊന്നല്ലല്ലോ, അത് ഈശ്വരനല്ലേ. നല്ല കർമ്മം ചെയ്താൽ നല്ലതാക്കും, ശ്രേഷ്ഠനാക്കും. ചീത്ത കാര്യങ്ങൾ ചെയ്താൽ ചീത്ത ആക്കും, അത്ര തന്നെ. ആർക്കും ഇഷ്ടപ്പെടാത്തൊരു മനുഷ്യനാക്കി തീർക്കും. അതേ ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിച്ചിട്ടല്ലേ നിങ്ങൾ ഇത്ര സ്നേഹം അഭിനയിച്ചത്, രാജാവിനെ പേടിച്ചിട്ട്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും സത്യം, നീതി, ശുദ്ധമായ കർമ്മമാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത് എന്ന് പറഞ്ഞു. അത് സ്വന്തമായി അവനവൻ്റെ മനസ്സിൽ തോന്നിയിട്ട് അവനവൻ ഈ കാര്യങ്ങൾ മൂന്നും നടപ്പിലാക്കണം, അല്ലാത്തവരിങ്ങനെ തന്നെ എന്നും പറഞ്ഞ് തീരുന്നതിന് മുമ്പേ വന്നു വാളുകൾ കൂട്ടിമുട്ടുന്ന ഘോഷവും ഒക്കെ കേട്ടു എല്ലാവരും. അവരോടി വരുന്നുണ്ട്. ആരാ? കംസന്റെ സഹോദരന്മാരാണ്. അവർക്ക് മനസ്സിലായില്ല ഞങ്ങളുടെ ജ്യേഷ്ഠനെ, അവർക്ക് വെറുപ്പില്ലല്ലോ ജ്യേഷ്ഠനോട്, പകരം ചോദിക്കാൻ വരികയെന്ന്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒന്ന് പുഞ്ചിരിച്ചു. 8 സഹോദരന്മാരുണ്ട് കംസന്. ഒരുത്തന് മൂത്താള്, അതിന് ഇല്ലതിന് മൂത്താള് പേര് സുനാമാവ്. സുനാമാവ്.
പിന്നെ ഇളയവരായ 7 പേരും ഒത്തിട്ട് ജ്യേഷ്ഠനെ വധിച്ചതിന് പകരം തീർക്കാൻ വന്നു. വിവിധ തരത്തിലുള്ള ആയുധങ്ങളുണ്ട്. അലറി പൊതിച്ച് പെരുവെള്ളം പോലെയാണ് വരുന്നത്. അവരെ കണ്ട് ബലരാമനും കൃഷ്ണനും അല്പമൊന്ന് മാറി നിന്നു. അവർ അടുത്ത് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്തു ഈ ബലരാമൻ? ഒരു ഹൂങ്കാരം എന്നൊരു ശബ്ദം ഉണ്ടാക്കി. അങ്ങനത്തെ ഒരു പ്രയോഗം ഇവർ കേട്ടിട്ടേ ഇല്ല. യുദ്ധത്തിൽ അങ്ങനത്തെ ഒരു പ്രയോഗം ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട. ഒരു ഞെട്ടലോടെ അവർ നിന്നു. ആ സമയത്ത് എന്ത് ചെയ്തു? കയ്യിൽ നിന്ന് ആയുധങ്ങളൊക്കെ താഴെ വീഴുകയും ചെയ്തു. തെറിച്ചു പോയി പേടിച്ചിട്ട്. ഈ ഹൂങ്കാരം കേട്ടിട്ട് ബലരാമനിലെ ആൾ ആ ഹൂങ്കാരത്തിന് അത്ര വലിയ ശബ്ദം ഉണ്ടാവും. ആയുധം നഷ്ടപ്പെട്ട കംസ സഹോദരന്മാരെന്ത് ചെയ്തു? മുഷ്ടി ചുരുട്ടി. ആ കൈ അവനവൻ്റെ ശരീരത്തിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് മുഷ്ടി ചുരുട്ടിയിട്ടാണ് യുദ്ധത്തിന് വന്നത്. അപ്പൊ തറയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആന കൊമ്പെടുത്തിട്ട് ബലരാമൻ സൃഷ്ടിയെയും സുനാമാവിനെയും തച്ചു കൊന്നു. ഒന്നിൻ്റെ പേര് സൃഷ്ടി, ഒന്നിൻ്റെ പേര് സുനാമാവ്. നല്ല പേരുള്ളവൻ അർത്ഥം. സു നാമം എന്ന് പറഞ്ഞ പേര്, സു എന്ന് പറഞ്ഞാൽ നല്ലത്. അങ്ങനെ കൊന്നു. പിന്നെ നിഗ്രോധനും കുങ്കനെന്നും പറഞ്ഞിട്ട് വേറെ രണ്ടാൾ ഇടത് കൈ കൊണ്ട് ഇടിച്ചിട്ട് കൊന്നു. പിന്നെ നാലാളും പോയി. പിന്നെ അഞ്ചാമത്തെ ആറാമത്തെ ആള് ഏഴാമത്തെ ആള് ശംഖു, തൂഹു, തുഷ്ടിമാൻ, അങ്ങനെയൊക്കെ അവരുടെ പേര്. ഒരിടത്ത് കാലുകൊണ്ടും കൊടുത്തു. പിന്നെ രാഷ്ട്രപാലൻ വലത് കാൽ കൊണ്ട് നാഭിയിൽ ചവിട്ടിയിട്ടും കൊന്നു. തീർന്നില്ലേ? എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. അനിയനൊന്നും പണിയെടുത്തില്ല, എല്ലാട്ടും തന്നെ കൈകാര്യം ചെയ്തു. ഭീകരവും ദുർവാരവുമായി ഈ രംഗം കണ്ടിട്ടുണ്ടല്ലോ, പേടിച്ചെല്ലാവരും. ഇങ്ങനെയുള്ളൊരു രംഗം അവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഈ മഥുരാപട്ടണ നിവാസികൾ. എല്ലാവരും പേടിച്ചിട്ട് പിറകോട്ട് പിറകോട്ട് പോയി. എന്നാലും കംസനോട് നല്ല പിന്നെ വിശ്വസ്തതയിൽ കൂറുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരിങ്ങനെ അന്തം വിട്ട് നിന്നുപോയി. രാജാവ് മരിച്ച സമയത്ത് എന്ത് വേണം എന്ന് വെച്ചിട്ടാണ് അവർ നിൽക്കുന്നത്, പുതിയൊരാളെ ആക്കണ്ടേ. അത് ഈ സമയത്താണ് അക്രൂരൻ ശാന്തനും നരച്ച താടിയുള്ളവനുമായ ഒരാളോടൊത്ത് വരുന്നത്. കൃഷ്ണനെ രാമനെ കണ്ടു. ആരാത്? ഇത് മുത്തച്ഛൻ, മുത്തച്ഛനല്ല അച്ഛൻ വസുദേവര്. അടുത്തെത്തിയ അക്രൂരൻ ബഹുമാനത്തോടെ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, വസുദേവരാണ്. ഈശ്വരാ, 10 കൊല്ലം കഴിഞ്ഞിട്ട് കാണുന്നതാണ്. കണ്ടിട്ട് കുഞ്ഞായ സമയത്ത് പിന്നെ കണ്ടുവോ? ഇങ്ങോട്ട് കണ്ടതല്ലേ ഉള്ളൂ അവര്. ശേഷം പിതാവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണുകളിങ്ങനെ തുളുമ്പി നിൽക്കുന്നു. ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടുന്നില്ലേ ആ ഒരു രംഗം. അപ്പൊ സന്തോഷ കണ്ണീരാണോ സങ്കട കണ്ണീരാണോ ഒന്നും ആർക്കും വ്യവച്ഛേദിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ വേർപാടിന്റെ വേദന ഓർത്തിട്ടോ സമാഗമത്തിന്റെ സന്തോഷം കൊണ്ടോ ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥ. കണ്ണിങ്ങനെ നിറഞ്ഞു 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 നിൽക്കുന്നുണ്ട്. പിന്നെ ആ ചുണ്ടുണ്ടല്ലോ എന്തോന്ന് പറയാൻ ഭാവിക്കുന്നു, ആവുന്നുമില്ല പറയാൻ. നമുക്ക് വല്ലാത്തൊരു സന്തോഷം വന്നിട്ടാകുമ്പോൾ അല്ലെങ്കിൽ സങ്കടം വന്നിട്ടാകുമ്പോൾ ഒന്നും പറയാൻ പറ്റൂല ചില സമയത്ത്. അത് ആ ഒരു അവസ്ഥയിലാണിപ്പോൾ വസുദേവരുള്ളത്. മനസ്സാണെങ്കിലോ അടങ്ങാത്ത വികാരങ്ങളുടെ ഗതിപ്പുകൊണ്ട് തൊണ്ടയിൽ തള്ളിയിട്ടിങ്ങനെ ആ ശബ്ദം തൊണ്ടയിൽ തടഞ്ഞു നിൽക്കണം, പുറത്തേക്ക് വരുന്നില്ല. എന്തു പറയണമെന്നറിയാതെ വസുദേവരിൽ ആംഗ്യങ്ങൾ മാത്രം കാണിച്ചു, കൈകൊണ്ടിങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നു അദ്ദേഹം. ആ വികാര തള്ളല് കണ്ട് മനസ്സിലായില്ലേ? എന്നിട്ട് വേഗം പോയിട്ട് നമസ്കരിച്ചു. അച്ഛാ, ജനിച്ച നിമിഷം തന്നെ പ്രവാസിയായ മകൻ നാട് വിട്ട് പോകേണ്ടി വന്ന മകനല്ലേ ഞാൻ, ദാ നമസ്കരിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചാലും അച്ഛാ എന്ന് പറഞ്ഞ് കുഞ്ഞ് മകൻ അച്ഛൻ്റെ പാദത്തിലങ്ങ് നമസ്കരിച്ചു. വസുദേവർ കുനിഞ്ഞു. തുളുമ്പാൻ മുമ്പിൽ കണ്ണിൽ ഇങ്ങനെ കണ്ണിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുനീരുണ്ടല്ലോ, സ്നേഹം കൊണ്ടില്ല കണ്ണുനീര് അടർന്ന് നടന്ന് കണ്ണൻ്റെ നെറ്റിയിലാണ് പതിച്ചത്. ആ ചുടുബാഷ്പനീര് ഉച്ചിയിൽ ഉറഞ്ഞു. സ്നേഹത്തിൻ്റെ ഊഷ്മാവായി അത്. അത് സ്നേഹത്തിൻ്റെ ഒരു ഊഷ്മാവ് പോലെ ഭഗവാന്റെ അതിലേക്കങ്ങ് ലയിച്ചു ആ കണ്ണുനീര്, അച്ഛൻ്റെ കണ്ണുനീര്. സാത്വികതയുടെ പരിശുദ്ധ ഭാവമുറ്റിയ ആനന്ദത്തിൻ്റെ പൂക്കളായി ഇത് ഈ കണ്ണുനീര്. അതങ്ങനെ എന്താ പറയാ, അങ്ങനെ വസുദേവര് മകനെ എഴുന്നേൽപ്പിച്ച് പിടിച്ചു. 10 വർഷത്തെ ആലിംഗനം ഒന്നിച്ചിട്ട് ചെയ്തതുപോലെ നിങ്ങളുടെ 10 വർഷത്തിന്റെ വേർപാട് അതാണ്. പിതാവിന്റെ കഥനത്തിന്റെ ചിറ പൊട്ടിക്കുക തന്നെ. സങ്കടമൊക്കെ കണ്ണീരായിട്ട് ഇങ്ങനെ ഒഴുകി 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 അതിൽ കുളിപ്പിച്ചു മോനെ. അഭിഷേകം, ആദ്യത്തെ അഭിഷേകം എന്തായിരുന്നു? പാലഭിഷേകവും ജലാഭിഷേകവും ശംഖാഭിഷേകവും ഒന്നുമല്ല, കണ്ണിലെ വെള്ളം കൊണ്ടൊരു അഭിഷേകം. അതാണ് അച്ഛൻ ചെയ്തത്. എന്നിട്ട് വളരെ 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 ബഹുശപ്രാർത്ഥിതോ മൃദു എന്ന് പറയും. ആരേ? ഭാഗവതം. ആരേ? സുദാമാവിൻ്റെ പത്നി സുദാമാനോട് ബഹുശ പ്രാർത്ഥിതോ മൃദു എന്നൊരു പ്രയോഗമുണ്ട് ഭാഗവതത്തിൽ. അതുമാതിരി വളരെ മൃദുവായിട്ട് ചോദിച്ചു, അമ്മ ആ ഒരു വാക്കിൽ തന്നെ സ്നേഹത്തിന്റെ ഏത് ഏത് സമുദ്രം, ശാന്ത സമുദ്രം അങ്ങനെ തിരമാലയിടുന്നുണ്ടായിരുന്നു. മകനെ, നിന്നെ കാണുവാൻ ദേവിയുടെ കണ്ണുകൾ വെമ്പുകയാണ് മകനെ. ഓരോ ദിവസം പിന്നിടുമ്പോഴും നിന്റെ വാർത്ത ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണിരുന്നു. ഓരോ ദിവസവും നിന്റെ വാർത്ത ഞങ്ങൾക്ക് അവിടെ എത്തിച്ചു തരാൻ ആളുണ്ടായിരുന്നു. നിന്നെപ്പോലൊരു മകൻ ജനിക്കുവാൻ ഞങ്ങൾ എന്ത് സുകൃതമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത് പൊന്നുണ്ണി. ഗോപാല, കേശവ, പൊന്നുണ്ണി പറയൂ, എന്ത് കാരുണ്യകർമ്മമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് അച്ഛൻ ചോദിക്കുന്നു, കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു മോനോട്. അപ്പൊ പറഞ്ഞു, അതിനേക്കാളും മൃദുവായിട്ട് മകൻ അച്ഛനോട് പറഞ്ഞു, പിതാവേ, എല്ലാം നിയതിയുടെ ഹിതമാണ്, നമ്മളല്ലല്ലോ ഒന്നും ചെയ്യുന്നതും. നമുക്ക് തോന്നുന്നല്ലല്ലോ ഞാനാണ് ചെയ്യുന്നത് ഞാനാണ് പറയുന്നതെന്നൊന്നും നമ്മളല്ല, അതൊക്കെ കാലം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അടുത്ത നിമിഷം അറിയുവാനാകാത്തത് കൊണ്ടല്ലേ അച്ഛാ കർമ്മത്തിൽ ശരിയും തെറ്റുമുണ്ടാകുന്നത്. അടുത്ത നിമിഷം നമുക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നമ്മളൊരുത്തനെ അടിക്കാനും പോവും, വേണമെങ്കിലൊന്ന് കൊല്ലാനും പോവും. അതൊക്കെ ഈ അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ വല്ലാതെ ഒരു സ്വഭാവത്തിലേക്ക് ചില സമയത്ത് മാറിപ്പോകുന്നത്. ഭാവി ഉത്ബോധത്തിൽ ആയിട്ടുണർന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറിയല്ലേ. നാളെ അടുത്തത് അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാരും ഇങ്ങനെ ആവൂലായിരുന്നു. നമ്മൾ എന്നല്ല, ഉണ്ണിയുടെ കാര്യമല്ല പറയുന്നത്, ജനങ്ങളുടെ കാര്യം പറഞ്ഞത്. അങ്ങനെയൊക്കെ അച്ഛനോട് ഒരുപാട് തത്വങ്ങൾ ആ സമയത്ത് പറഞ്ഞു. അത്ര പോരെ സമയത്ത്, അത്ര പോരെ സമയത്ത് അച്ഛനെ കുറച്ച് തത്വം പറഞ്ഞു കൊടുത്തു ഉണ്ണി. അങ്ങനെ ആ മധുരമായ ശ്രേഷ്ഠമായ സംഭാഷണം വസുദേവനിൽ അമൃത് തന്നെയാണ് പെയ്യുകയുണ്ടായത്. അമൃത് ആ കർണത്തിലൂടെ, പണ്ട് കർണത്തിലൂടെ, ദേവിയുടെ കർണത്തിലൂടെ പോയിട്ട് ഹൃദയത്തിലേക്ക് ഊർന്നിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതിപ്പോ അദ്ദേഹത്തിൻ്റെ വസുദേവരുടെ കർണം ഇങ്ങനെ കുളിപ്പിച്ചു, ഹൃദയം കുളിർപ്പിച്ചു. അപ്പൊ പറയുന്നു, അമ്മേ, അല്ല അച്ഛ, ഞങ്ങൾക്ക് അമ്മയെ കാണുവാൻ ധൃതിയുണ്ടല്ലോ, അമ്മയെ ഞങ്ങൾക്ക് കാണാൻ കൊതിയാവുന്ന അച്ഛാ. ഭൂമിയുടെ ഊഷ്മാവറിയുവാൻ ഇടം നൽകിയ ജനനിയല്ലേ ജീവജാലത്തിൽ ശ്രേഷ്ഠ.
അമ്മ ഭൂമിയാണ്. ആ ദ്വയാക്ഷരി അമ്മ എന്നുള്ള രണ്ടക്ഷരം അമൃതാണ് അച്ഛ. ഉടനെ തന്നെ എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രനീലിമ തുടിക്കുന്ന ആ ചെന്താമര കണ്ണുകളിൽ സ്നേഹത്തിന് നീർത്തുള്ളികൾ അങ്ങനെ പൊടിച്ചു നിൽക്കുകയാണ്. അടുത്ത നിമിഷത്തിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അമ്മയെ കാണും. അമ്മയെ കാണട്ടെ, അത് തന്നെയല്ലേ നമുക്കും വേണ്ടത്. ഇത് നമുക്ക് അമ്മയും മകനുമായിട്ടുള്ള സമാഗമം അടുത്ത എപ്പിസോഡിൽ ആകും പോലെ അതൊന്നും പറഞ്ഞ് തീർക്കാൻ നമുക്ക് ആവുമെന്ന് തോന്നില്ല. എന്താ അത്രയും മനോഹരമായൊരു കൂടിക്കാഴ്ചയാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ അമ്മയും മകനും കൂടി കണ്ടുമുട്ടുന്ന ആ ഒരു ഭാഗം. ജാനീമസ്തദ്യദുകുലപതേ പാർഷദം ഹന്ത പിത്രോ ക്ഷേമൗത്സുക്യാൽ കഠിനഹൃദയേനേഹ സംപ്രേഷിതം ത്വം ക്വാസൗ കല്യകിമിഹ കമനീയോലുപസ്യ വ്രജേ കാര്യം തസ്യേതൈതവ വിയോഗാതുരാസ്തം ജുഗുൽസ്ഥാ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ ആ പൊന്നു തൃപ്പാദപത്മത്തിൽ സമർപ്പിക്കാം. ബാക്കിനി നമുക്ക് ആകുമെങ്കിൽ അവിടുന്ന് അനുഗ്രഹിക്കുമെങ്കിൽ, അവിടുന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുമെങ്കിൽ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പറയാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.